നമസ്കാരം, എന്റെ പേര് അരുൺ എന്നാണ്. ഞാൻ ഇലക്ട്രിക്കൽ കൺസൾട്ടന്റ് ആണ്. ഇന്ന് ഞാൻ പറയാൻ വരുന്ന വിഷയം എർത്തിങ്ങിനെ കുറിച്ചിട്ടാണ്. നമുക്കറിയാം, എർത്തിങ് എന്ന് പറയുന്നത് ഒരു വൈഡ് ടോപ്പിക്കാണ്. ഞാൻ അത്ര ഡീറ്റെയിൽഡ് ആയിട്ട് അതിലേക്ക് കടക്കുന്നില്ല. ഒരു വീട് എടുക്കുമ്പോൾ എർത്തിങ്ങുമായിട്ട് ബന്ധപ്പെട്ട് എന്തൊക്കെ കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കണം, അത്ര മാത്രമേ ഞാൻ ഇന്ന് ഈ വീഡിയോയിൽ പറയുന്നുള്ളൂ. നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ, എർത്തിങ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മെയിനായിട്ട് പ്രൊട്ടക്ഷൻ ആണ്. നമ്മുടേത്, നമ്മുടെ വീടിൻ്റെതും നമ്മുടെ കുടുംബത്തിന്റെയും നമ്മുടെ വീട്ടിലെ എക്യുപ്മെന്റ്സിന്റെയും പ്രൊട്ടക്ഷന് വേണ്ടിയിട്ടാണ് മെയിനായിട്ട് നമ്മൾ ഈ എർത്തിങ് ചെയ്യുന്നത്. എൻ്റെ അടുത്ത് പല ക്ലയന്റ് ചോദിക്കാറുണ്ട്, ഏഹ് അരുൺ, ഓൾറെഡി അവിടെ എനിക്കൊരു ടെമ്പററി കണക്ഷൻ ഉണ്ടായിരുന്നു, കൺസ്ട്രക്ഷൻ പർപ്പസിന് കണക്ഷൻ എടുത്തിട്ടുണ്ട്, അതിന്റെ കൂടെ ഒരു റോഡ് എർത്ത് ഉണ്ട്, അതിൽ തന്നെ കണക്ട് ചെയ്താൽ പോരെ എന്നൊക്കെ എൻ്റെ അടുത്ത് ചോദിക്കാറുണ്ട്. അതൊരു ശാശ്വതമായിട്ടുള്ള ഒരു പരിഹാരമല്ല എന്നാണ് ഞാൻ എല്ലാവരുടെ അടുത്തും പറയാറ്. കാരണം എന്താന്ന് പറഞ്ഞാൽ എർത്തിങ് ചെയ്യുമ്പോൾ നമ്മൾ സ്റ്റാൻഡേർഡ് ആയിട്ട് തന്നെ ചെയ്യണം.
എന്താണ് എർത്തിങ്? എർത്തിങ്ങിനെ ഗ്രൗണ്ടിങ് എന്നും പറയും. അതായത് നമ്മൾ ഹ്യൂമൻ ഹ്യൂമൻ ബോഡിയെ പ്രൊട്ടക്ട് ചെയ്യാമെന്ന് നമ്മളെ ഇലക്ട്രിക്കൽ ഷോക്കിൽ നിന്നും ഡാമേജിൽ നിന്നും പ്രൊട്ടക്ട് ചെയ്യുന്ന ഒരു പ്രോസസ്സിനെയാണ് നമ്മൾ ഈ എർത്തിങ് എന്ന് പറയുന്നത്. The process of transferring the immediate discharge of the electrical energy directly to the earth by the help of low resistance wire.
Earthing ചെയ്യുമ്പോൾ നമ്മൾ അതിൽ ഒരു കോംപ്രമൈസും ചെയ്യാൻ പാടില്ല. അതെന്ന് പറയുന്നത് പ്രൊട്ടക്ഷന് വേണ്ടിയിട്ടാണ്, നമ്മുടെ സുരക്ഷിതത്വത്തിന് വേണ്ടിയിട്ടാണ് നമ്മൾ എർത്തിങ് ചെയ്യുന്നത്. ഒരുപാട് തരത്തിലുള്ള എർത്തിങ് ഉണ്ട്. എന്നിരുന്നാലും നമുക്ക് പരിചയമുള്ള എർത്തിങ് എന്ന് പറയുന്നത് ഒന്ന് പൈപ്പ് എർത്തിങ്ങും പ്ലേറ്റ് എർത്തിങ്ങുമാണ്.
ഇനി നമുക്ക് എന്താണ് ഈ പൈപ്പ് എർത്തിങ് എന്ന് നോക്കാം. മെറ്റൽ പൈപ്പ് എർത്തിങ് ഇലക്ട്രോഡായിട്ട് യൂസ് ചെയ്യുന്ന ഈ രീതിക്കാണ് നമ്മൾ പൈപ്പ് എർത്തിങ് എന്ന് പറയുന്നത്. ഈ പൈപ്പ് എർത്തിങ് ചെയ്യേണ്ട രീതികൾ എന്തൊക്കെയാന്നുള്ളത് ഞാൻ പറഞ്ഞുതരാം. അതായത് നോർമലി നമ്മൾ ചെയ്യുന്ന സ്റ്റാൻഡേർഡായിട്ട് ചെയ്യുന്നത് G I pipe with not less than thirty eight M M diameter, മുപ്പത്തെട്ട് ഡയമീറ്ററും രണ്ടര മീറ്റർ മുതൽ മൂന്ന് മീറ്റർ വരെ ആഴത്തിൽ പതിമൂന്ന് എം എം തിക്നെസ് ഉള്ള പൈപ്പായിരിക്കണം നമ്മൾ യൂസ് ചെയ്യുന്നത്. പിന്നെ അടുത്ത കാര്യം നമ്മൾ ശ്രദ്ധിക്കേണ്ടത് പിറ്റ് ടു പിറ്റ് ഡിസ്റ്റൻസ്, അതായത് എർത്ത് പിറ്റ് ടു ഉള്ള distance minimum five to six metre എന്തായാലും വേണം. അതുപോലെ തന്നെ നമ്മളെ ബിൽഡിങ്ങിൽ നിന്നും ഒന്നര മീറ്റർ വിട്ടുകൊണ്ടായിരിക്കണം നമ്മളിത് ചെയ്യേണ്ടത്. പിന്നെ അടുത്ത കാര്യം ഓൾറെഡി ഞാൻ പറഞ്ഞതാണ്, സോൾട്ടും ചാർക്കോളും സാൻഡും യൂസ് ചെയ്തിട്ട് തന്നെ നമ്മൾ ചെയ്യണം എന്നുള്ളത്. പിന്നെയുള്ളത് അടുത്തുള്ളതാണ് ഒരു പ്രധാനപ്പെട്ട കാര്യമാണ്, നമ്മൾ ഇത് റെഗുലർ ഇന്റർവെൽസിൽ നമ്മൾ ഇതിൻ്റെ റെസിസ്റ്റിവിറ്റി ചെക്ക് ചെയ്യണം. അതായത് അഞ്ച് ഓമിൽ കുറവാണ് ഇതിൻ്റെ എർത്തിങ് റെസിസ്റ്റൻസ് വരുന്നത് എന്നുള്ളത് നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ചെക്ക് ചെയ്യണം. ഇല്ലാത്ത പക്ഷം ഇല്ലാന്നുണ്ടെങ്കിൽ നമ്മളൊരു അഞ്ചോ ആറോ വർഷം കഴിഞ്ഞിട്ട് ഒരു അഡീഷണൽ എർത്തും കൂടെ വീടിന് അടിക്കുന്നുണ്ട്, ഒരു തെറ്റുമില്ല. ആ രീതിയിലും നമ്മൾ ചെയ്യുന്നുണ്ട്. പിന്നെ ശ്രദ്ധിക്കേണ്ട കാര്യം, നമ്മൾ ഈ എർത്തിങ് ചെയ്യുന്ന ഏരിയ എന്ന് പറയുന്നത് എപ്പോഴും വെറ്റായി കിടക്കുന്ന ഒരു ഏരിയയിലേക്ക് ചെയ്യാൻ ശ്രദ്ധിക്കണം. അതായത് ചില വീട്ടിലൊക്കെ ഞാൻ സൈറ്റിൽ പോയപ്പോൾ കാണുന്നത് എന്താന്ന് പറഞ്ഞാൽ ഇത് പിന്നെ നമ്മളെ കാർ പോർച്ചിന്റെ ഉള്ളിലൊക്കെ ആയിട്ട് ചെയ്തിട്ടുണ്ടാവും. അപ്പോൾ അവിടെയൊന്നും ഒരു കാരണവശാലും വെള്ളം എത്തില്ല. അപ്പം വെള്ളം നനയുന്ന ഒരു ഏരിയയിലേക്ക് തന്നെ ചെയ്യണം. ഇനിയിപ്പം അല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം, ഒരു റെഗുലർ ഇന്റർവെൽസിൽ സമ്മർ സീസണിലൊക്കെ ആയിട്ട് നമ്മൾ വെള്ളം നനയ്ക്കാൻ ശ്രദ്ധിക്കുക.
അതിൽ വീടുകളിൽ നമ്മൾ ചെയ്യുന്നത് പൈപ്പ് എർത്തിങ് ആണ് കോമൺലി ചെയ്യുന്നത്.
പൈപ്പ് എർത്തിങ് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം, നമ്മൾ ഇലക്ട്രിക്കൽ ഷോപ്പിൽ നിന്ന് കിട്ടുന്ന പൈപ്പിനേക്കാൾ നല്ലത് ഒരു ഹാർഡ്വെയർ ഷോപ്പിലോ അല്ലെങ്കിൽ പൈപ്പിന്റെ ഷോപ്പിൽ നിന്ന് വാങ്ങുന്ന നല്ല ക്വാളിറ്റിയുള്ള ജി ഐ പൈപ്പിലാണ് നമ്മൾ ചെയ്യുന്നത്. ജി ഐ പൈപ്പ് നല്ല ക്വാളിറ്റി ഉള്ളത് നമ്മൾ പൈപ്പിന്റെ ഷോപ്പിൽ പോയിട്ട് അവിടെ നിന്ന് നമ്മൾ രണ്ടര മീറ്ററോ ഇല്ലെന്നുണ്ടെങ്കിൽ മൂന്ന് മീറ്ററോ കട്ട് ചെയ്ത് വാങ്ങിക്കാം. അതായിരിക്കും കുറച്ചും കൂടെ നല്ലത്. അവിടെ നിന്നാകുമ്പോൾ നമുക്ക് നല്ല ക്വാളിറ്റി ഉള്ള പൈപ്പുകൾ കിട്ടും.
പിന്നെ അടുത്ത ചോദ്യം ഞാൻ കേൾക്കാറുള്ളത്, ചില ക്ലയൻറ്റിൻ്റെ അടുത്ത് ചോദിക്കും, അരുൺ ഒരെർത്ത് ചെയ്താൽ പോരെ നമ്മൾ വീട്ടിൽ നിന്ന് ചോദിക്കാറുണ്ട്. അപ്പം ഞാൻ എപ്പോഴും എൻ്റെ ക്ലയൻറ്റിൻ്റെ അടുത്ത് പറയുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, എപ്പോഴും വീട്ടിന് രണ്ടോ മൂന്നോ മിനിമം രണ്ടെർത്ത് ചെയ്യണം, അതിൽ കൂടുതലായാലും കുഴപ്പമില്ല എന്നാണ് ഞാൻ പറയാറ്. അതെന്ന് പറയുന്നത് നമ്മുടെ സേഫ്റ്റിയുടെ ഭാഗമായിട്ടാണ്. അതായത് ഇപ്പം ഒരെർത്ത് ഇപ്പം എന്തെങ്കിലും കാരണവശാൽ ഇപ്പം പിന്നെ അവിടെ എന്തെങ്കിലും കുഴിയെടുക്കുമ്പോൾ അങ്ങനെ എന്തെങ്കിലും കാരണവശാൽ നമ്മൾ കോപ്പർ കട്ടായി കഴിഞ്ഞാൽ പാരൽ കണക്ഷൻ പാരലായിട്ട് നമ്മൾ കണക്ട് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് മറ്റേ എർത്ത് രണ്ടാമത്തെ എർത്ത് നമുക്ക് എഫക്റ്റീവായിട്ട് കിട്ടും. അപ്പോൾ എപ്പോഴും നമ്മൾ എർത്തിങ് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് പറഞ്ഞാൽ മോർ ദാൻ വൺ എർത്ത്, അതായത് രണ്ടോ മൂന്നോ എർത്ത് നമ്മളൊരു വീട്ടിന് ചെയ്യുന്നുണ്ട്, തെറ്റില്ല. പിന്നെ ഉള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എർത്തിങ് എപ്പോഴും ചെയ്യുമ്പോൾ നമ്മൾ പാരലായിട്ട് തന്നെ ചെയ്യാൻ ശ്രദ്ധിക്കുക. ഓക്കെ, അതെന്ന് പറയുന്നത് നമ്മളെ എർത്തിങ് റെസിസ്റ്റൻസ് കുറയ്ക്കാൻ സഹായിക്കും.
പിന്നെ ശ്രദ്ധിക്കേണ്ട കാര്യം, എർത്തിങ് ചെയ്യുമ്പോൾ നമ്മളൊരു അഡ്ജസ്റ്റ്മെന്റ് എർത്തിങ് ചെയ്യാതിരിക്കുക. അതായത് നമ്മൾ കുഴിയെടുത്ത് മൂന്ന് മീറ്റർ ആഴത്തിലുള്ള കുഴിയെടുത്തിട്ട് അതിലുള്ള എർത്തിങ് കോമ്പോണൻസ്, അതായത് നമ്മൾ കരിയും പിന്നെ പൂഴിയും സോൾട്ടും ഉപ്പും ചേർത്തിട്ട് കോമ്പോണൻസ് ഇട്ടിട്ട് തന്നെ ചെയ്യാൻ ശ്രദ്ധിക്കുക. ചില സൈറ്റുകളിൽ പോയി കഴിഞ്ഞാൽ കാണാം ഈ അഡ്ജസ്റ്റ്മെന്റ് എർത്തിങ്, അതായത് റോഡ് അടിച്ച് താത്തുക, അതായത് കോസ്റ്റ് കട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ഇതേപോലെ തന്നെ റോഡ് വാങ്ങിച്ചിട്ട് അടിച്ച് കുഴിയൊന്നും എടുക്കാതെ അടിച്ച് താത്തുന്നതൊക്കെ കാണുന്നുണ്ട്. ഒരു കാരണവശാലും എർത്തിങ് ചെയ്യുമ്പോൾ നമ്മൾ അങ്ങനെ ചെയ്യാൻ പാടില്ല.
ഇനി അടുത്തത് നമ്മൾ ഏത് കണ്ടക്ടറാണ് നമ്മൾ എർത്തിങ്ങിന് വേണ്ടിയിട്ട് യൂസ് ചെയ്യേണ്ടതെന്നുള്ളതാണ്. നോർമലി നമ്മൾ യൂസ് ചെയ്യുന്നത് കോപ്പർ തന്നെയാണ്. കോപ്പർ ആകുമ്പോൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് എക്സലൻറ്റ് കണ്ടക്ടിവിറ്റി ഉണ്ടാവും, കൊറോഷൻ റെസിസ്റ്റൻസ് ആണ്. പിന്നെ നമുക്ക് വൈഡ്ലി നമുക്ക് അവൈലബിൾ ആണ്, നമ്മുടെ മാർക്കറ്റിൽ അവൈലബിൾ ആണ് സംഭവം. പിന്നെ അതിൻ്റെ ഗുഡ് ക്വാളിറ്റീസ് എന്ന് പറയുന്നത് ലോ റെസിസ്റ്റിവിറ്റി ആണ്, high conductivity, corrosion resistance, durability and affordable. നമ്മൾ ഈ ഹ്യൂമൻ ബോഡിയേക്കാൾ ലോ റെസിസ്റ്റൻസ് ആണ് ഈ കോപ്പറിനുള്ളത്. അപ്പോൾ നമ്മൾ വീട്ടിൽ എന്ത് ഏതെങ്കിലും ഒരു എക്യുപ്മെൻറ്റിന് റെഫ്രിജറേറ്ററിനോ ഇല്ലാന്നുണ്ടെങ്കിൽ അയൺ ബോക്സിനോ അങ്ങനെ നമുക്ക് ഷോക്ക് അടിക്കാനുള്ള ഒരു ഒരു സാഹചര്യം ഉണ്ടായിക്കഴിഞ്ഞാൽ നമ്മളത് നല്ല രീതിയിൽ പ്രോപ്പറായിട്ട് എർത്ത് ചെയ്തിട്ടുണ്ടെങ്കിൽ ലോ റെസിസ്റ്റൻസ് ആയ കോപ്പറിലൂടെ അത് എർത്ത് ചെയ്ത് പോകും, ആ കറണ്ട് എർത്ത് ചെയ്ത് പോകും.
ഈ വീഡിയോയുടെ ഉള്ളടക്കം നിങ്ങൾക്ക് വളരെ വ്യക്തമായിട്ട് മനസ്സിലായിട്ടാണെന്ന് വിചാരിക്കുന്നു. ഒന്നുമില്ല, എർത്തിങ് ചെയ്യുന്നത് നമ്മുടെ സുരക്ഷയ്ക്ക് വേണ്ടിയിട്ടാണ്, നമ്മുടെ പ്രൊട്ടക്ഷൻ.